നമസ്കാരം. ഇസ്രായേൽ ഇറാന് നേർക്ക് നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. 200-ഓളം പോർ വിമാനങ്ങളാണ് israel ഇറാനിലേക്ക് അയച്ചത്. അതിശക്തമായ തോതിലുള്ള ഒരാക്രമണം നടത്താനുള്ള എല്ലാവിധ പദ്ധതികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതിന് ശേഷം തന്നെയാണ് israel ഈ ആക്രമണം നടത്തിയത് എന്ന് വ്യക്തമാണ്. ഈ ആക്രമണം നടക്കുമ്പോൾ ഇറാനിലെ പ്രമുഖരായ സൈനിക മേധാവികളും മറ്റും നല്ല ഉറക്കത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പുലർച്ചെ 3 മണിയോട് കൂടിയാണ് israel വ്യോമസേന ആക്രമണം നടത്തിയത്. സ്ഫോടന ശബ്ദം കേട്ട് ആണ് പലരും ഞെട്ടി ഉണർന്നത്. അതിനിടയിൽ തന്നെ ഈ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും ആണവശാസ്ത്രജ്ഞന്മാരെയും എല്ലാം തന്നെ israel സൈന്യം കൊന്നു കഴിഞ്ഞിരുന്നു. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വളരെ കൃത്യമായി ഇവരുടെ അപ്പാർട്ട്മെൻറ്റുകൾ ഏതാണ്, ഇവരുടെ വീടുകൾ ഏതാണ് എന്നുള്ളത് നേരത്തെ തന്നെ സ്കെച്ചിട്ട് വെച്ചിരുന്നത് കാരണം വളരെ എളുപ്പത്തിൽ തന്നെ ഇവരെ എല്ലാവരെയും അവർക്ക് വധിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സൈനിക മേധാവികളും iran റവല്യൂഷണറി ഗാർഡിന്റെ തലവനും എല്ലാം തന്നെ നിമിഷ നേരം കൊണ്ട് ഭസ്മമാവുകയായിരുന്നു. മാത്രമല്ല, ഇവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാർ പലരും ഇവരുടെയൊക്കെ തന്നെ സർവകലാശാലകളിൽ ഗവേഷണത്തിന്റെ പേരിൽ ദീർഘകാലമായി ജോലി ചെയ്യുന്നവരായിരുന്നു. അവിടെ ഗവേഷണമല്ല നടക്കുന്നത്, അവിടെ നടക്കുന്നത് ഈ ആണവ സമ്പുഷ്ടീകരണവും അണുബോംബ് നിർമ്മാണവും ഒക്കെയാണ് എന്ന് israel പലവട്ടം നേരത്തെ ആരോപിച്ചിരുന്നതാണ്. അവയൊക്കെ തന്നെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇസ്രായേലിലും അടിയന്തര സന്ദേശം ഈ സമയത്ത് ലഭിച്ചിരുന്നു. എല്ലാ ജനങ്ങൾക്കും ഫോണിലൂടെയും മറ്റും സന്ദേശങ്ങൾ ലഭിച്ചു. ഒപ്പം സൈറൺ മുഴങ്ങുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇറാനിൽ ചില പോർവിമാനങ്ങൾ israel ലക്ഷ്യമിട്ട് നീങ്ങുന്നതായി സംശയം തോന്നിയതിനെ തുടർന്നാണ് അവർ ഇത്തരത്തിലുള്ള ഈ മുൻകരുതൽ നൽകിയത്. ജനങ്ങളോട് എത്രയും വേഗം തന്നെ സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് മാറിക്കൊള്ളാനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇറാനാകട്ടെ പ്രത്യാക്രമണം നടത്താനും കഴിയാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഇറാനെ സംബന്ധിച്ച് അവർ നേരിടുന്ന വലിയൊരു പ്രതിസന്ധി അവരുടെ കൈവശമുള്ള വിമാനങ്ങളൊക്കെ തന്നെ വളരെ പഴക്കമുള്ളതാണ്. ഈ യുദ്ധവിമാനങ്ങളുടെ സ്പെയർ പാർട്ടുകൾ പോലും കിട്ടാനില്ല എന്നുള്ളതാണ് അതിന്റെ വാസ്തവം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇസ്രായേലിന് മുന്നിൽ കീഴടങ്ങുകയല്ലാതെ മറ്റു വേറെ വഴികളില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ iran. അതിനിടയിൽ iran പ്രത്യാക്രമണം നമ്മൾ കുറേ ഡ്രോണുകൾ അയച്ചു നോക്കിയെങ്കിലും ഡ്രോണുകളുണ്ടെന്ന് ഒരിക്കലും അത് ഇസ്രായേലിലെത്തുകയോ ഇസ്രായേലിന്റെ അയൺ ഡോം സംവിധാനത്തെ മറികടന്നുകൊണ്ട് ഇസ്രായേലിലെ എന്തെങ്കിലും നാശം വിതയ്ക്കാനോ കഴിയുകയില്ല എന്ന് ആർക്കാണ് അറിയാത്തത്. എങ്കിലും വെറുതെ ഒരു പ്രത്യാക്രമണം എന്ന രീതിയിൽ അവർ കുറേ ഡ്രോണുകൾ അയച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതല്ലാതെ iran സൈന്യം പൂർണ്ണമായും നിശ്ചലമാണ്. കാരണം അവരുടെ സൈനിക മേധാവികൾ പോലും ഇപ്പോൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് ഇതിന്റെ കാര്യം. യുദ്ധതന്ത്രങ്ങൾ മെനയാനും അവ ഫലപ്രദമായി നടപ്പിലാക്കാനും ഒക്കെ തന്നെ നേതൃത്വം കൊടുക്കേണ്ട വ്യക്തികളെ തന്നെയാണ് israel ആദ്യമേ വധിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഇക്കാര്യത്തിലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. ഏതായാലും നിലവിൽ israel വലിയൊരു വിജയം തന്നെയാണ് ഇപ്പോൾ ഇറാന് മേൽ നേടിയിരിക്കുന്നത്. അവരുടെ ചിരകാല സ്വപ്നമായ ഇറാന്റെ എല്ലാവിധ ആണവ സംവിധാനങ്ങളും തകർക്കുക എന്നുള്ള ആ കാര്യം അവർ ഇപ്പോൾ വിജയപ്രദമായി തന്നെ നടപ്പിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. 200-ഓളം വിമാനങ്ങൾ ഇറാനിലേക്ക് പാഞ്ഞു ചെന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ആ ആക്രമണത്തിന്റെ ശക്തി എത്രത്തോളം വലുതായിരിക്കും എന്ന്. അതിനിടയിൽ തന്നെ ഈ പ്രധാനപ്പെട്ട സൈനിക മേധാവികളെയും ആണവശാസ്ത്രജ്ഞന്മാരെയും എല്ലാം തന്നെ israel സൈന്യം കൊന്നു കഴിഞ്ഞിരുന്നു. ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വളരെ കൃത്യമായി ഇവരുടെ അപ്പാർട്ട്മെൻറ്റുകൾ ഏതാണ്, ഇവരുടെ വീടുകൾ ഏതാണ് എന്നുള്ളത് നേരത്തെ തന്നെ സ്കെച്ചിട്ട് വെച്ചിരുന്നത് കാരണം വളരെ എളുപ്പത്തിൽ തന്നെ ഇവരെ എല്ലാവരെയും അവർക്ക് വധിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.